Hi friends, welcome back to our channel. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ ദേശീയപാത മലപ്പുറം ജില്ലയിലെ വെളിമുക്ക് പാലക്കൽ ഓവർപാസിൻ്റെ ഇവിടുന്ന് പാണാമ്പ്ര വളവിലെ അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ ആണ്. ഈ റീച്ചിൽ 3 ഓവർപാസുകളും 2 അണ്ടർപാസുമാണ് വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പാണാമ്പ്ര വളവ് വരെ 6 വരിയുടെ ടാറിംഗ് വർക്കുകൾ 90% പൂർത്തീകരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ടാറിംഗ് വർക്ക് കുറഞ്ഞിടത്ത് ചെയ്തിട്ടുണ്ട് ചേളാരി ഭാഗത്തൊക്കെ. അപ്പോൾ സെക്കൻഡ് ടാറിംഗ് വർക്കുകൾ 90% പൂർത്തീകരിച്ച് ഇനി കുറഞ്ഞൊരു ഭാഗം മാത്രമാണ് റോഡ് വർക്കുകൾ പൂർത്തീകരിക്കാനുള്ളത്. ഇവിടെ പാലക്കലിൻ്റെയും പടിക്കലിനും സെൻറ്റർ വരുന്ന ചെറിയ അണ്ടർപാസിൻ്റെ രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തി വരുന്ന വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി അണ്ടർപാസിനൊപ്പിച്ച് മണ്ണിട്ടുയർത്തി വന്നു കഴിഞ്ഞാൽ മണ്ണ് കമ്പാക്റ്റിങ്ങും ടാറിങ്ങും ചെയ്യേണ്ടത്. അതുപോലെ പാണാമ്പ്ര വളവിൽ ഇപ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് കോഹിനൂർ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് അണ്ടർപാസിന് രണ്ട് സൈഡിലും മണ്ണിട്ടുയർത്തി ലെവലായി വന്നിട്ട് ഒരു ഭാഗത്ത് ഏകദേശം ടാറിങ് ടച്ചായി വന്നിട്ട് മറുഭാഗത്ത് ഇവിടുന്ന് അങ്ങോട്ട് നേരെ ഓപ്പോസിറ്റുള്ള ഭാഗത്തേക്കുള്ള മണ്ണ് കമ്പാക്റ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളമാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള പുതിയ വർക്കുകളെല്ലാം നിങ്ങളെ കാണിക്കാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പോയി നോക്കാം നമ്മൾ വളവ് നിവർത്തിയ പാണാമ്പ്ര അണ്ടർപാസ് വരെ. അങ്ങനെ നമ്മൾ പാലക്കലിൻ്റെയും പടിക്കലിൻ്റെയും സെൻട്രൽ വരുന്ന അണ്ടർപാസിൻ്റെ ഇവിടെത്തി. ഈ അണ്ടർപാസ് അഡീഷണൽ അനുവദിച്ചതാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അങ്ങോട്ട് പാസ് ചെയ്യാൻ സൗകര്യമായി. കൂടുതൽ വർക്ക് ഈ അണ്ടർപാസിനെ കൊണ്ട് KNRC ഇല്ലതാനും. അതുകൊണ്ട് രണ്ട് സൈഡിൽ ഇപ്പം മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകൾ വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടുന്ന് ലെഫ്റ്റ് ഭാഗത്തേക്ക് സർവീസ് റോഡിൽ ഇങ്ങനെ കടന്നു പോകുമ്പോൾ എത്രത്തോളം ഹൈറ്റിലാണ് ഈ ഭാഗത്ത് വരുന്നതെന്ന് കറക്റ്റ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഇപ്പോൾ ഒരു 10-12 ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. അണ്ടർപാസ് വരെ എത്തണമെങ്കിൽ ഒരു 25 ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ വരേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിൻ്റെ അടിഭാഗത്തൊന്നും ഇപ്പോൾ പെയിൻറ്റും പണികളൊന്നും ആയിട്ടില്ല. അതുപോലെ ഈ ഒരു ഭാഗത്ത് നമുക്കിപ്പോൾ കാണാം ബ്ലോക്ക് അടുക്കിടി വെച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്ക് ഈ സൈഡിലെത്തിയപ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ കാര്യമായിട്ട് വർക്ക് നടക്കാനുള്ളത്. ബ്ലോക്ക് അടുക്കി വെക്കുന്ന ആ കാഴ്ചയൊന്നും കണ്ട് നമുക്ക് പെട്ടെന്ന് പടിക്കൽ അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഇവിടുന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് അണ്ടർപാസിൻ്റെ ഭാഗത്ത് വീടെടുക്കുമ്പോൾ എക്സ്കവേറ്റർ ഉപയോഗിച്ചപ്പോൾ ഇവിടെയൊക്കെ മണ്ണ് ലെവലായിക്കൊണ്ടിരിക്കും കേട്ടോ. കമ്പാക്ടർ ഉണ്ട്. അപ്പോൾ നമ്മൾ വന്ന ആ ഏരിയയിലാണ് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തി വരുന്നത്. നേരെ ഓപ്പോസിറ്റ് ഈ ഭാഗത്ത് മണ്ണിട്ട് ഏകദേശം അണ്ടർപാസിന് ഒപ്പിച്ചായിട്ടുണ്ട്. ഇവിടെ മണ്ണിട്ട് ഉയർത്തി വന്നാൽ നേരെ പാലക്കൽ ഓവർപാസിൻ്റെ ആ ഏരിയ നമ്മളോട് കാണുന്നത്. അവിടെ ഇങ്ങനെ ഒരേ ലെവലിൽ ഒരേ ഹൈറ്റിൽ പടിക്കൽ അണ്ടർപാസിന് മുകളിലൂടെ ഇങ്ങനെ റോഡ് കടന്നു പോകും. അല്ല ഒരു അടിപൊളി വ്യൂ ആയിരിക്കും ഇവിടുന്ന് അങ്ങോട്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ടാറിംഗ് വർക്ക് മുന്നേ കഴിഞ്ഞതാണ് നമ്മളെ പടിക്കൽ അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക്. അവിടുന്ന് എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം, പോയി നോക്കാം.
ഇവിടുന്ന് അങ്ങോട്ട് ചേളാരി വരെ ഏറ്റവും കൂടുതൽ ഈ റീച്ചിൽ വർക്ക്, റോഡിൻ്റെ വർക്ക് കഴിഞ്ഞൊരു ഏരിയയും കൂടിയാണ് പടിക്കൽ ടു ചേളാരി വരെ. ഫൈനലായിട്ട് ടാറിംഗ് വർക്കുകളും രണ്ട് ഭാഗത്ത് ബാരിയറും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളും സ്ട്രീറ്റ് ലൈറ്റും ഒക്കെ വെച്ച് വന്ന ഒരു ഏരിയയും കൂടിയാണ്. കുറഞ്ഞൊരു ഭാഗത്ത് മാത്രമാണ് ഈ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് ഇവിടെ നടക്കാനുള്ളത്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു 100 മീറ്റർ നീളത്തിൽ ആ ഒരു കമ്പികളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒന്ന് ലെവലാക്കി അതിനെ കോൺക്രീറ്റ് ഇടുന്നതിന് വേണ്ടിയുള്ള അതിൻ്റെ വർക്ക് ഇപ്പോൾ അവിടെ നടക്കുകയാണ്. അതോടെ ഈ ഏരിയയിലെ ഏകദേശം റോഡിൻ്റെ മെയിൻ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയി. അപ്പോൾ ആ ഒരു വർക്ക് നടക്കുന്നതിനുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. ഈ ഒരു കോൺക്രീറ്റ് വർക്ക് കൂടി കഴിഞ്ഞാൽ പടിക്കൽ അണ്ടർപാസിന് അവിടുന്ന് അങ്ങോട്ട് ചേളാരി ഭാഗത്തേക്കുള്ള വർക്കായിരുന്നു ആദ്യം നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നത്. ടാറിംഗ് വർക്കുകളൊക്കെ ആയിരുന്നു അന്ന് വീഡിയോയിൽ നിങ്ങൾ ഉൾക്കൊള്ളിച്ച് കാണിച്ചത്. ഇന്നിപ്പോൾ അവിടുന്ന് അങ്ങോട്ടുള്ള എത്രത്തോളമാണ് പുതിയ ടാറിങ് കഴിഞ്ഞത്, അതുപോലെ ചേളാരി ആ ഏരിയ വരെ ടച്ച് ആയിട്ടുണ്ടോ എന്നതൊക്കെയാണ് ഇനി അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ അവിടുത്തെ കമ്പിയൊക്കെ വളച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിലെത്താം. പടിക്കൽ അണ്ടർപാസിൻ്റെ ആ ഏരിയയിൽ വരെ ഇവിടെ നിന്ന് റോഡ് നോക്കി നല്ല കിടിലം കാഴ്ച കേട്ടോ. നല്ല സ്ട്രൈറ്റായിട്ട് നമ്മുടെ പാലക്കൽ അവിടുന്ന് ഇങ്ങോട്ട് പാലക്കൽ ഓവർപാസിൻ്റെ അടിപ്പാതയിലെ പാലക്കലിൻ്റെയും പടിക്കലിൻ്റെയും സെൻട്രലിലെ ആ ചെറിയ അണ്ടർപാസും കടന്ന് പടിക്കൽ അണ്ടർപാസ് വരെ ഒരേ ലെവൽ വരും. വളവുകളും തിരിവുകളൊക്കെ ചെറുതായിട്ടുണ്ടെങ്കിലും റോഡ് ഒരേ ഹൈറ്റിൽ കടന്നു പോകും. അതോടെ കോയിനൂർ മുതൽ വെളിമുക്ക് വരെയുള്ള ആറുവരിപ്പാതയിൽ വാഹനങ്ങൾ ഓടാൻ ഇനി ഈ കാണുന്ന കുറഞ്ഞ ഈ ആറുവരിപ്പാതയുടെ ഈ പാണാമ്പ്രയിലും അതുപോലെ നമ്മൾ കണ്ട പാലക്കലുമുള്ള അണ്ടർപാസിൻ്റെയും വർക്കുകൾ പൂർത്തീകരിക്കുന്നതോടെ വാഹനങ്ങളൊക്കെ ഇനി ഇതുവഴി കടന്നു പോകാൻ ഇനി കുറഞ്ഞ ദിവസങ്ങളോളം മാത്രവുമല്ല, ഇനി രണ്ട് ചില സർവീസ് റോഡിലുള്ള ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ ഇവിടെയൊക്കെ ചില ഭാഗങ്ങൾ നടക്കാനുണ്ട്. അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ക്ലിയറായിട്ട് തന്നെ പണികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഉടനെ ഈ വർക്കുകൾ പൂർത്തീകരിച്ച് വാഹനങ്ങൾ ഇതുവഴി കടത്തി വിടേണ്ടതുണ്ട്. മറ്റു പല റോഡിൻ്റെ ഭാഗത്തൊക്കെ ഇതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചപ്പോൾ ആറുവരിയിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ പാലക്കൽ പടിക്കൽ അണ്ടർപാസിന് മുകളിലെത്തി. പറമ്പിൽപീടിയ ഭാഗത്തേക്കുള്ള റോഡും അതുപോലെ നേരെ ഓപ്പോസിറ്റുള്ള ഈ ഒരു ഭാഗം അണ്ടർപാസിന് താഴ് ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ഹൈറ്റല്ല, ഇവിടെ എത്തിയപ്പോൾ ഹൈറ്റ് കൂടിട്ടോ. പാലക്കൽ ഓവർപാസിൻ്റെ അടിപ്പാത അവിടെ താഴ്ചയിൽ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടെ അണ്ടർപാസ് ഉയർത്തി ചേളാരി അണ്ടർപാസ് വീണ്ടും ഉയരാണ്. അങ്ങനെ ഉയർന്ന് വീണ്ടും ഓവർപാസിൻ്റെ അടിപ്പാതയിലെ പാണാമ്പ്ര വളവിലേക്കാണ് ഈ റോഡ് കടന്നു പോകുന്നത്.
നിങ്ങളിതാണ് സമൂസ കൊടുത്തെടുത്താ ഇതാ സമൂസ. ഏതാ സമൂസ കേരളം എല്ലാവരും.
അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്കുകളൊക്കെ കണ്ടോ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കാണാം പേവർ രണ്ടെണ്ണം സെറ്റാണ്. അതുപോലെ കമ്പാക്ടർ, റോഡ് റോളർ, അപ്പോൾ ഫൈനൽ ടാറിങ് വർക്കൊക്കെ നടക്കുകയാണ്. ഈ ഒരു ഏരിയയിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ടാറിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നത്. ഇപ്പോൾ ഇവിടെ രണ്ട് സൈഡിലെ ബാരിയറിൻ്റെ വർക്കും സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കും ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും നല്ല രീതിയിൽ തന്നെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി കിടലം കറുപ്പ് കളറുള്ള റോഡൊക്കെ ആയിവാ, പുതിയ റോഡാട്ടോ. കാരണം വാഹനങ്ങളൊക്കെ ഇതുവഴി ഇങ്ങനെ കടന്നു പോകുമ്പോൾ അത് ചളിയൊക്കെ ആയിട്ട് വൃത്തികേടാകലുണ്ട്. ഇത് നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള റോഡാണ്. ഇതാണ് ചേളാരി വരെ എത്രത്തോളമാണ് എന്നുള്ളത് നിങ്ങളെ കാണിക്കാം. ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ first channel Sabith SMG vlog എന്ന ചാനലിലൂടെയായിരുന്നു നിങ്ങളെ വീഡിയോ കാണിച്ചിരുന്നത്. ആ സമയത്ത് ഇവിടെ ടാറിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആ വീഡിയോ ഒക്കെയാണ് കാണിച്ചിരുന്നത്. ഇവിടുന്ന് ഇപ്പോൾ ചേളാരി വരെ ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് മേലെ ചേളാരി ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ പാണാമ്പ്രയിൽ വരെ എത്രത്തോളം ആയിട്ടുണ്ട് നമുക്കറിയാൻ കഴിയില്ല. ഏതായാലും അവിടെ എത്തിയിട്ട് നിങ്ങളെ കാണിക്കാം. നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റിലെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ബാരിയറിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് താൽക്കാലികമായിട്ട് ഈ ചേളാരി ആ ഏരിയയിലേക്ക് വാഹനങ്ങൾ കടത്തി വിടുന്നില്ല. നേരെ ഓപ്പോസിറ്റിലൂടെയാണ് വാഹനങ്ങൾ ഓടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ക്രോസിംഗ് ഉണ്ടല്ലേ, ഇവിടെ നേരെ ഈ കാണുന്ന ക്യാപ്പിലൂടെ കയറിയിട്ട് ചേളാരി അണ്ടർപാസിന് മുകളിലൂടെ കടന്ന് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ പാണാമ്പ്ര എത്തുന്നതിന് മുമ്പ് റൈറ്റ് സൈഡിലേക്ക് സർവീസ് റോഡാണ് പിന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ആദ്യമായിട്ടാണ് ഇവിടെ ആറുവരി പാതയിലൂടെ വാഹനങ്ങൾ ഓടുന്ന ഈ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇതുപോലെ തന്നെയായിരുന്നു കുറച്ച് മുമ്പ് വെളിമുക്ക് ടു പാലക്കൽ ഭാഗത്തേക്കും മെയിൻ റോഡിന് വാഹനങ്ങളൊക്കെ ഓടിക്കൊണ്ടിരുന്നത്. പിന്നീട് സർവീസ് റോഡിൻ്റെ വർക്കുകളും ഡ്രെയിനേജിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആക്കി ഇപ്പോൾ സർവീസ് റോഡാണ് രണ്ട് ഭാഗത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് റോഡാണ് വാഹനങ്ങൾ ഓടുന്നത്. ഇനി ഇവിടുത്തെ ആ മെയിൻ റോഡിലൂടെ ഇപ്പോൾ ഇവിടുത്തെ ആറുവരിയുടെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കി ചേളാരി മുതൽ പാണാമ്പ്രത്തിന് മുമ്പായിട്ട് അവിടം വരെ ആറുവരിയുടെ ടാറിംഗ് വർക്കുകളും ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയതോടെ സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജ് വർക്കാണ് ഇനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്കുകളൊക്കെ മുന്നേ നമ്മൾ കാണിച്ചിരുന്നു. ഇപ്പോൾ ഡ്രെയിനേജ് വർക്കാണ്. ഡ്രെയിനേജ് വർക്ക് ഏകദേശം ഒരു 1.5 മീറ്റർ നീളമുള്ളത് കൊണ്ട് തന്നെ അതുവഴി വാഹനങ്ങൾക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ ഇപ്പോൾ ചേളാരിയിലും അതുപോലെ പാണാമ്പ്രയിലും കോഹിനൂർ ഭാഗത്തൊക്കെ വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഈ വാഹനം വീണ്ടും അതുവഴി കടന്നു പോകുമ്പോഴത്തെ അറ്റകുറ്റപ്പണികൾ, പെയിൻറ്റിങ് പണികളും മറ്റുള്ള പണികളൊക്കെ വർക്ക് പൂർത്തീകരിക്കണം. ഇപ്പോൾ ഓവർപാസിൻ്റെ ഭാഗത്ത് പാലക്കൽ ഭാഗത്തൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ചേളാരി അണ്ടർപാസിൻ്റെ മുകളിലെത്തിയിട്ട് കറക്റ്റ്. ഇനി ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഉയരത്തിൽ നിൽക്കുന്ന ഏറ്റവും ഹൈറ്റേറിയൊരു സ്ഥലം കൂടിയാണ് ചേളാരി അണ്ടർപാസ്. ബിൽഡിങ്ങുകളുണ്ടല്ലേ, 3-4 നിലയുള്ള ബിൽഡിങ്ങുകളൊക്കെ അതിൻ്റെ മുകൾ ഭാഗം മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ചേളാരി അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് മേലെ ചേളാരി ആ ഓവർപാസിൻ്റെ മേലെ ചേളാരിയൊക്കെ സ്ട്രൈറ്റായിട്ട് ലെവലായി വന്നിട്ടുണ്ട്. ഇനി മേലെ ചേളാരി ഇല്ല, താഴെ ചേളാരി ഇല്ല, ഒക്കെ ഒരേ ലെവലായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചേളാരി അവിടുത്തെ ആ ഓവർപാസിൻ്റെ അടിപ്പാതയിലെ പാണാമ്പ്ര വരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ഒരു ഏരിയ വരെ ടാറിംഗ് വർക്കുകൾ മുന്നേ നടന്നിരുന്നു. പിന്നീട് ഓവർപാസിൻ്റെ അടിപ്പാതയിൽ ഇവിടെ ആയിരുന്നു ടാറിംഗ് വർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ സൈഡ് ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്കുകളും അതുപോലെ സൈഡിലെ വാളിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ ആയിരുന്നു നമ്മൾ വീഡിയോയിൽ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നത്. ഇപ്പോൾ ഒക്കെ കംപ്ലീറ്റ് ചെയ്തു. ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്കുകൾ കഴിഞ്ഞു. രണ്ട് സൈഡിൽ അതിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇതിൻ്റെ രണ്ട് അടിഭാഗത്തുള്ള ചെറിയ ഡ്രെയിനേജ് അതിൻ്റെ വർക്കും കഴിഞ്ഞു. ഓവർപാസിൻ്റെ അടിപ്പാതയിൽ പെയിൻറ്റും പണികൾ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നോക്കട്ടെ. അത് കണ്ട് നമുക്ക് പാണാമ്പ്ര അണ്ടർപാസിന് മുകളിലെത്താം. സുഹൃത്തുക്കളെ, നമ്മൾ ഓവർപാസിൻ്റെ അടിപ്പാതയിൽ ഏകദേശം എത്താനായി. രണ്ട് സൈഡിലെ ചുമരുണ്ട്, നല്ല ഹൈറ്റാട്ടോ. സിമെൻറ്റ് ഇട്ട് നെറ്റൊക്കെ വെച്ചതിനുള്ള സിമെൻറ്റ് വർക്ക്, അതുപോലെ രണ്ട് ഭാഗത്തെ കൈവരിൻ്റെ വർക്കും പൂർത്തീകരിച്ച് നമ്മൾ ഈ ഓവർപാസിന് ടച്ചായി വന്നിട്ടുണ്ട്. ഞാൻ അടിയിലുള്ള പെയിൻറ്റിങ് പണി മാത്രമാണ് നടക്കാൻ. ഞാൻ നേരെ മുകളിൽ നിന്ന് ഓവർപാസിന് മുകളിൽ നിന്നുള്ള പാണാമ്പ്ര ഭാഗത്തേക്കുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഓവർപാസിൻ്റെ മുകളിൽ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം. അതുപോലെ വന്ന ചേളാരി ഭാഗത്തേക്കും ഇതിൻ്റെ മുകളിൽ നിന്ന് ആ ഏരിയയിലേക്കും വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ അടിപൊളിയല്ലേ? ഇനി ഇതിൻ്റെ തായ് ഭാഗത്ത് കൂടെ കടന്ന് നേരെ ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്ന് പാണാമ്പ്ര വളവ് നിവർത്തിയ പാണാമ്പ്ര അണ്ടർപാസ് കോഹിനൂർ ഭാഗം എത്രത്തോളം ഉണ്ട് എന്നതും കാണാം. അങ്ങനെ നോക്കിക്കള്, ഇവിടെയൊക്കെ കണ്ടില്ലേ സൈഡ് ചുമരിൻ്റെ വർക്കുകൾ, സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് ഇവിടെ തുടങ്ങിയില്ല കേട്ടോ. മേലെ ചേളാരി ഈ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് ഇതുവരെ തുടങ്ങിയത് നമ്മൾ കണ്ടിട്ടില്ല. അത് സെൻട്രൽ ഭാഗത്തായി ഈ ഡിവൈഡറിൻ്റെ സെൻട്രൽ ഇങ്ങനെ വെച്ച് പോകുന്നതായിരിക്കും പലയിടത്തും നമ്മൾ വീട്ടിൽ കാണിച്ചിട്ടില്ല. അതിൻ്റെ വർക്ക് തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഒന്നും കൂടി വിദൂരെ നിന്നും ആ ഓവർപാസ് കാണിക്കുകയാണ്. ഇനി പാണാമ്പ്രയിലാണ്. പാണാമ്പ്ര ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്ക് പുതുതായിട്ട്, ഇതുവരെ ടാറിങ് വർക്കുകളൊന്നും കഴിഞ്ഞ വീട്ടിൽ നമ്മൾ കാണിച്ചിട്ടില്ലായിരുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് ഓവർപാസിൻ്റെ അല്ല അണ്ടർപാസിൻ്റെ ആ സൈഡിൽ കോഹിനൂർ ഭാഗത്തേക്കുള്ള വർക്കുകളും ഈ സൈഡിൽ എത്രത്തോളം ടാറിങ് ചെയ്ത് അണ്ടർപാസിൽ ടച്ച് ആയിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതുപോലെ ഇവിടുന്ന് നേരെ ലെഫ്റ്റ് ഭാഗത്ത് കൂടിയാണ് സർവീസ് റോഡാണ് വീണ്ടും വാഹനങ്ങളൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള പാണാമ്പ്ര അണ്ടർപാസിൻ്റെ വർക്കുകൾ പൂർത്തീകരിക്കാതെ കൊണ്ട് തന്നെ ഇവിടുന്ന് അങ്ങോട്ട് വാഹനം തിരിച്ചു വിടുകയാണ്. നമ്മൾ നേരെ അണ്ടർപാസിന് മുകളിലേക്കും പോവുകയാണ്. അപ്പോൾ അവിടുത്തെ വർക്കൊക്കെ നിങ്ങളെ കാണിക്കാം. എന്നിട്ട് വീഡിയോ നമുക്ക് അവിടെ നിർത്താം. അണ്ടർപാസിന് അടിഭാഗവും മുകൾ ഭാഗവും കോഹിനൂറിൻ്റെ ആ ഒരു ഏരിയയും മൊത്തത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഈ വീഡിയോ നമ്മളവിടെ നിർത്തുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം അണ്ടർപാസ് എത്താറായിട്ടുണ്ട്. അതുപോലെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ വാഹനം ഇതുവഴി കടന്നു പോകാൻ പറ്റും. മേലെ കോഹിനൂർ ഭാഗത്തേക്ക് അവിടെ ടാറിംഗ് ഒന്നും ആയിട്ടില്ല. ഇവിടുന്ന് ആ ഏരിയ വരെ ടാറിങ് ആയിട്ടുണ്ട്. അതുപോലെ ബാരിയർ റെഡിമെയ്ഡൊക്കെ ഇവിടെ കുറേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയും ഈ ഏരിയയിലൊക്കെ വെക്കാനുണ്ട് കേട്ടോ. അതായത് പാണാമ്പ്ര അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ടാറിങ് വർക്ക് കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് കോഹിനൂർ ഭാഗത്തേക്കൊക്കെ ഇനി ക്രാഷ് ബാരിയർ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കുറേ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കിക്കള്, ഇവിടെയൊക്കെ തുടക്കത്തിൽ നമ്മൾ ഈ റോഡിൻ്റെ വീഡിയോ വർക്ക് നടക്കുന്ന സമയത്ത് ആദ്യം ടാറിങ് ചെയ്തൊരു ഏരിയയും കൂടിയാണ് നമ്മുടെ പാണാമ്പ്ര വളവ്. പാണാമ്പ്രയെക്കുറിച്ച് നമ്മൾ പല വീടിലും പറയാറുണ്ട്, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് പാണാമ്പ്രയിൽ ജഗതി വളവ് എന്നൊക്കെ പറയാം. ജഗതി ശ്രീകുമാറിന് പണ്ട് അപകടം പറ്റിയൊരു ഏരിയയും കൂടിയാണ്. അന്ന് അതിൻ്റെ ഡിവൈഡറുകളൊക്കെ നമ്മൾ അന്ന് കാണിച്ചിരുന്ന അപകടം പറ്റി, പിന്നെ അത് ഹൈറ്റുള്ളത് കുറച്ചു, അങ്ങനെയൊക്കെ ആക്കി ഒരു പ്രത്യേകിച്ച് അറിയപ്പെടാം. ജഗതിക്ക് അപകടം സംഭവിച്ചപ്പോൾ കൂടുതൽ അറിയപ്പെട്ട ഒരു സ്ഥലമാണ് ഈ വളവ്. പൊതുവെ അപകടം നടക്കുന്നൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ദേശീയപാത പുതിയ ഈ ആറുവരിപ്പാത കടന്നു പോകുന്നതോടെ ഇനി അവിടെ വളവ് എന്ന സംഗതി തന്നെയല്ല, നേരെ ചേളാരിയിൽ നിന്ന് പിടിച്ചാൽ കോഹിനൂർ യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് അങ്ങോട്ട് കടന്നു പോകുന്ന രീതിയിലാണ് ഇവിടുത്തെ വർക്ക് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അപ്പോൾ അണ്ടർപാസിന് മുകളിലെത്തി. ഇവിടെ മെയിൻ സ്ലാബ് വാർപ്പെട്ടതിന് ശേഷമുള്ള മാസ്റ്റിക് ബേഡ് വിരിച്ചിട്ടുള്ള ഇനി ടാറിംഗ് വർക്ക് ചെയ്യാണ്ട്, അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ടാറിംഗ് വർക്ക് കോഹിനൂർ ഭാഗം വരെ ഇനി നടക്കാനുണ്ട്. ബാരിയറൊക്കെ ഇവിടെ വെച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ ആ ഏരിയയിൽ ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് കൊണ്ടുവന്ന് വെച്ച് അതൊക്കെ ഇനി ഈ ബ്ലോക്ക് ഉയർത്തി വന്ന് അതിൻ്റെ മുകൾ ഭാഗത്തെ ചെറിയ സിമെൻറ്റും കോൺക്രീറ്റ് വർക്കും കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ വെച്ച് വരുന്ന വർക്ക് ആ കഴിഞ്ഞൊരു ഏരിയ ഒക്കെ കാണുന്നത്. നേരെ ഓപ്പോസിറ്റ് ഇതിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ വളരെ ഉഷാറായിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് ചേളാരി മുതൽ പാണാമ്പ്ര അണ്ടർപാസ് വരെയുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ടും ഇതുപോലെ മണ്ണിട്ട് ഉയർത്തി വന്ന വെള്ളമൊക്കെ മഴ ആയതുകൊണ്ട് തന്നെ ചളിപിളിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുവഴി ഇങ്ങനെ കടന്നിഞ്ഞി കോഹിനൂർ ആ ഏരിയ വരെ പോയിട്ട് അവിടെ നിന്ന് തിരിച്ച് അണ്ടർപാസിൻ്റെ തായ് ഭാഗത്തുനിന്നും വീഡിയോ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചളിപിളിയാണ്, മഴയുള്ളോ. അപ്പോൾ വർക്കുകൾ കുറച്ചൊരു മന്ദഗതിയിലാണ്. മഴ നിന്നാൽ ഉടനെ മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റിട്ട് വരുന്ന വർക്കുകളും ടാറിങ് വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ ചെയ്യാനുള്ളത്. അതുപോലെ ബ്ലോക്ക് പതിച്ചുയർത്തി വരുന്ന വർക്കുകളും വളരെ തകൃതിയിൽ നടക്കുന്നുണ്ട്. തുടക്കം ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഈ രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് ഇനി കാര്യമായിട്ട് ഇവിടെ വർക്കുള്ളൂ, പാണാമ്പ്രയിലും പാലക്കൽ അണ്ടർപാസിൻ്റെ ഭാഗത്തും. ബാക്കിയൊക്കെ ടാറിങ്ങൊക്കെ മുക്കാൽ 90% കഴിഞ്ഞു. ഇനി ഫൈനൽ ടാറിങ് വർക്കാണുള്ളത്. ഇവിടുത്തെ ഈ വർക്ക് കൂടി കംപ്ലീറ്റ് ആവുന്നതോടെ വാഹനങ്ങളൊക്കെ ഇതുവഴി ഇങ്ങനെ കടന്നു പോകുന്ന ആ കിള്ളം കാഴ്ച കാണാൻ ഇനി കുറഞ്ഞ ദിവസങ്ങളോളം അങ്ങനെ നമ്മൾ ചേളാരി യൂണിവേഴ്സിറ്റി KNRCL-ൻ്റെ ഓഫീസിൻ്റെ ഇവിടം വരെയാണ് നമ്മൾ വീഡിയോ കാണിക്കുന്നത്. ഇനി അണ്ടർപാസിൻ്റെ ആ തായ്ഭാഗം കാണിച്ചിട്ട് വീഡിയോ നമുക്കവിടെ നിർത്താം. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇതിൻ്റെ ഹൈറ്റ് ഒന്ന് കാണിക്കാനാണ് നമ്മൾ ഈ അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ പാണാമ്പ്രയുടെ സൈഡ് വാള് ബ്ലോക്ക് ഉയർത്തി നല്ല ഹൈറ്റിലാണ് വന്നത്. അടിയത്തെ ആ ചെറിയ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞ് സർവീസ് റോഡിൻ്റെ വർക്ക്, ഡ്രെയിനേജ് വർക്ക് ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത് ഈ ഭാഗത്ത്. അണ്ടർപാസിൻ്റെ അടിയിലെത്തി ഇവിടെ നിന്ന് അങ്ങോട്ട് അതുപോലെ തന്നെ ഈ ബ്ലോക്കിനൊപ്പിച്ചുള്ള പൈപ്പുകളൊക്കെ, വെള്ളം ഒഴുക്കി വിടുന്നുള്ള പൈപ്പുകളൊക്കെ സെറ്റ് ചെയ്ത കാഴ്ചയും കണ്ട് നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പാലക്കൽ വെളിമുക്ക് ഓവർപാസിൻ്റെ അവിടെ നിന്ന് പാണാമ്പ്ര വരെയുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കും. വീഡിയോ ഇഷ്ടപ്പെടാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ വേണ്ടി വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.